വിവിധ രാജ്യങ്ങളിലെ 30 US എംബസികളും കോൺസുലേറ്റുകളും അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി ട്രംപ് ഭരണകൂടം. യൂറോപ്പിലും ആഫ്രിക്കയിലുമുള്ള 10 എംബസികളും 17 കോൺസുലേറ്റുകളും നിർത്തലാക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പരിഗണനയിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
Malta, Luxembourg, Lesotho, Congo, Central African Republic, South Sudan തുടങ്ങിയ രാജ്യങ്ങളിലെ 30 എംബസികൾ അടച്ചുപൂട്ടാനാണ് പദ്ധതി. ഇതിനു പുറമെ ഫ്രാൻസിലെ 5ഉം ജർമ്മനിയിലെ 2ഉം ബോസ്നിയയിലെ 2ഉം കോൺസുലേറ്റുകളും UK, South Africa, South Korea എന്നിവിടങ്ങളിലെ ഓരോ കോൺസുലേറ്റുകളും ഉൾപ്പെടെ 17 കോൺസുലേറ്റുകളും പൂട്ടാനും നിർദ്ദേശത്തിൽ പറയുന്നു. ഏഷ്യൻ രാജ്യങ്ങളിലെ ദക്ഷിണ കൊറിയയിലെ ഒരു കോൺസുലേറ്റ് മാത്രമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അടച്ചുപൂട്ടുന്ന എംബസികൾക്ക് പകരം അയൽ രാജ്യങ്ങളിലെ എംബസികൾക്ക് അധിക ചുമതല നൽകും. നയതന്ത്ര കാര്യാലയങ്ങൾ അടച്ചുപൂട്ടിയും ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറച്ചും ഫണ്ട് വെട്ടിക്കുറച്ചും അമേരിക്കൻ സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ബഡ്ജറ്റ് പകുതിയായി കുറയ്ക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ ഈ നടപടികൾ. അതേസമയം പുതിയ നീക്കത്തെക്കുറിച്ച് പ്രതികരിക്കാൻ US States department വക്താവ് തയ്യാറായിട്ടില്ല. ചില രാജ്യങ്ങളിലെ കോൺസുലേറ്റുകൾ അടച്ചുപൂട്ടാൻ ട്രംപ് ഭരണകൂടം ഒരുങ്ങുന്നതായി മാർച്ചിൽ തന്നെ ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. International desk, Shekinah news.